അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണോ? സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് അമ്പത്തി മൂന്നാണ്, ഉമ്മാന്റെ വീടിന്റെ അവിടെയാണ്. ഉമ്മ വീട്ടിലാണ്, അവിടെ ഞാൻ കണ്ട്. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ സ്ഥലത്തിന്റെ അടുക്ക് വന്നത് വേറൊന്നുമല്ല, നമ്മളിവിടെ കോയൽക്കിണർ കുത്തുന്നുണ്ട്. ഇവിടെ വെള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നമ്മൾ പണി നടക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ആവശ്യം നിർബന്ധമാണ്. വെള്ളം പണിക്ക് മാത്രമല്ല, നമുക്ക് ഇനി ഇവിടെ ജീവിക്കണമെങ്കിലും വെള്ളമാണല്ലോ. അപ്പോൾ നമ്മൾ കോയൽക്കിണർ അടിക്കാന്നുള്ളൊരു രീതിയിലെത്തി. അപ്പോൾ കിണർ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ അപ്പോൾ വന്നതാണ്. അപ്പോൾ ഇൻഷാല്ലാ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാ വിശേഷങ്ങളൊക്കെ നമുക്ക് കടക്കാം. കോയൽക്കിണർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് വെള്ളം കാണണം എന്നുള്ള പ്രാർത്ഥനയുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് നോക്കിയേക്കാം, എത്ര അടി അടിക്കേണ്ടി വരും നോക്കിയേക്കാം. വെള്ളം കിട്ടിയിട്ടില്ല കേട്ടോ.
ഇതാക്കിയിട്ടേ ഞാൻ മുന്നിൽ കൊണ്ടുപോയി സെറ്റൊക്കെ സെറ്റ് ചെയ്തൊക്കെ റെഡിയാക്കി ഇയാൾ വന്നിട്ട് പറഞ്ഞു, ആരാന്നോട് ഇവിടെ ഇടാൻ പറഞ്ഞു. അവിടെ ഇപ്പം ഇതിന് പ്രശ്നമില്ല, അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് സൗണ്ട് മ്യൂട്ട് ചെയ്തേക്കല്ലേ.
വരുന്നത് കാത്തു നിൽക്കുകയാണ് ഗായ്സ്. ഇപ്പൊ വരും ഇൻഷാല്ലാ. ഇതാണ് നമ്മളെ സ്ഥലം. ഉം. ഈ തലക്കായിട്ടാണ് കോൽക്കിണർ കുത്തുന്നത്. ഓക്കെ, പേര് ചോദിച്ചിരുന്നു എത്ര സെന്റ് സ്ഥലമാണെന്ന്. അഞ്ച് സെന്റ് സ്ഥലമാട്ടോ ഉള്ളത്. ഏഹ് ആ തെങ്ങ് നിൽക്കണു, അതിന്റെ കുറച്ച് അപ്പുറത്താണ് ഏരിയ. ഇവിടെയും ചെറിയൊരിത് ഒരു കോലവിടെ കിടക്കുന്നുണ്ടാവും, അത് വരെയാണ്. ഓക്കെ, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അവിടെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നൂറ്റി പത്തിൽ നമുക്ക് വെള്ളം കണ്ട്. പിന്നെ ഇപ്പൊ ഏകദേശം ഇരുന്നൂറ് അടിന്റെ മുകളിൽ അടിച്ചിട്ടുണ്ട്. കാരണം ചെറിയൊരു ഉറവുണ്ടാന്ന് സ്റ്റോക്കുണ്ട് വെള്ളം. അപ്പൊ ഏകദേശം വെള്ളം ഇൻഷാ അൽഹംദുലില്ലാ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇവിടെ വീട്ടിൽ വന്നത് അമ്മാന്റെ അടുത്തേക്ക് അല്ലേ. അപ്പൊ നമ്മളെ ആഗ്രഹം, ദേശിന്റെ ആഗ്രഹം അല്ലേ, സന്തോഷിച്ചല്ലേ ഞാൻ.
ഉം. ഉം ഓലെ ആഗ്രഹാണത്.
അപ്പോൾ ഇൻഷാല്ലാ സന്തോഷമുണ്ട്. ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോ സ്ഥലം എന്താ റെസിഡന്റ് അന്ന് നേരെ അങ്ങോട്ടാണ് പോയത്, മണ്ണാർക്കാട് നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയില്ല.
ഉം.
എന്നിട്ട് അപ്പോൾ ഇൻഷാല്ലാ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുന്നതാണ് അല്ലേ.
ആഹ്.
അപ്പോൾ കുഴപ്പമില്ല, സന്തോഷമല്ലേ നിങ്ങൾക്ക്?
ഏയ്, ഇപ്പൊ കൊഴപ്പൊന്നുല്ല.
ഓക്കെ,
കുട്ടിയുടെ സങ്കടം മാത്രമേ ഉള്ളൂ.
ആ എന്നാലും നമ്മളില്ലേ, അതൊക്കെ സന്തോഷമല്ലേ?
ഉം. പിന്നെന്താ, എന്തേലും ഉണ്ടല്ലോ, അതൊരു സന്തോഷം.
ആ എന്നാ മതി. പിന്നെ അപ്പോൾ ആ അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുഴപ്പമില്ലാണ്ട് നടത്തുന്നുണ്ട് ഇൻഷാ അള്ളാ.
ഉം.
അപ്പോൾ വെള്ളം അങ്ങനെ കണ്ട് ബാക്കി നോക്കട്ടെ എന്തായാലും.
ഉം.
ഹലോ, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? പിന്നെ ഞാൻ ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്, അൽഷിഫയിലുള്ളത്. പിന്നെ നമ്മളെ വീടിൻ്റെ കിണറടിയൊക്കെ ഇന്നലെയായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഞാൻ വീട്ടിലേക്ക് വന്ന് വേറെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ വന്നപ്പോഴാണ് ഉമ്മ വീണ് കിടക്കുന്ന അവസ്ഥ കണ്ടത്. അപ്പോൾ എടുത്ത് പോകുന്നതാണ്. ഉമ്മാക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഷുഗറും സ്ട്രോക്കും, അതായത് തലച്ചോറിൽ നരമ്പുകൾ സ്ട്രോക്കാണ്. അത് മാത്രമല്ല ഉമ്മാക്ക് ഹാർട്ടിലും ബ്ലോക്ക് ഉണ്ട്. അപ്പം ഉമ്മാനോട് ഉമ്മ ഡോക്ടർ ഡോക്ടർ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കണം, നടക്കൊന്നും ചെയ്ത് ഉമ്മ പുറത്തേക്കൊന്നും പോക്കില്ല, പക്ഷെ ബാത്റൂമിലേക്ക് പോക്ക് നിർബന്ധമാണല്ലോ. അപ്പം അങ്ങനെ ബാത്റൂമിൽ പോയതാണ്. എന്താണ് അപ്പം ഉമ്മാക്ക് ചോട്ട് കിട്ടൂല. അങ്ങനെ ചോട്ട് കിട്ടാതെ വീണ് തലടിച്ച് വീണതാണ്. ഉമ്മാക്ക് സ്ട്രോക്ക് ഉള്ളതിനാൽ പിന്നെ നേരെ പെട്ടെന്ന് ഉമ്മാക്ക് തീരെ വയ്യാണ്ടായി. അങ്ങനെ നേരെ എമർജൻസി എൽ സി ബിയിൽ കൊടുന്നു, സംസം ഞാനാ കൊടുന്നത്. അപ്പം അങ്ങനെ കൊടുന്ന് എന്താ പറയുക, നേരെ I C കയറ്റി നോക്കും സ്കാൻ ചെയ്തിട്ട്. അപ്പോൾ നിലവിൽ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇനി രക്തം കട്ട പിടിക്കുമെന്ന് ചെയ്തിട്ടാണ് I C observation കൊടുത്തത്. ഇപ്പം നിലവിൽ ഉമ്മ സംസാരിക്കണൊക്കെ ഉണ്ട്. ഇനി ഡോക്ടർ എന്താ വന്നിട്ട് നോക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. ഉമ്മാക്ക് വയ്യാത്ത ആളാണ്, ഞാനതാണ് പിന്നെയും മുന്നൊക്കെ പറഞ്ഞത്, ഉമ്മാക്ക് വയ്യാത്തതാണ്, സ്ട്രോക്കും കാര്യങ്ങളും പിന്നെ ഷുഗറിൻ്റെ ബുദ്ധിമുട്ടൊക്കെ നല്ല ഉണ്ട്. അപ്പോൾ അത് മാത്രം ഇനി അവിടുത്തെ ജെസ്സിയുടെ ഉമ്മാടെ അവിടുത്തെ ഉമ്മാടെ എന്താ പറയുക, അതുപോലെ അവിടെ നമ്മൾ സ്ഥലം വാങ്ങിച്ചില്ലേ, ആ സ്ഥലത്ത് ഇന്നലെ കോൽക്കിണറടിച്ച് വെള്ളം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇന്ന് കുറ്റി തറക്കൽ എന്നോ ഞാൻ പറഞ്ഞതാണ്, നമ്മളെന്നോ പറഞ്ഞ വെച്ചാൽ അപ്പം പെട്ടെന്ന് സ്പീഡാക്കിയതാണ്. അപ്പം ഞാനിപ്പോൾ മാറ്റി വെക്കണ്ട എന്നുള്ള രീതിയാക്കി, കാരണം ഇനിയിപ്പോൾ ഓള അത്രയും വലിയൊരു ആഗ്രഹമാണ്. അപ്പം ഉമ്മയും പറഞ്ഞത് ഇപ്പോൾ മാറ്റിയേക്കൊന്നും വേണ്ട, അതാ ചെയ്തോട്ടെ. അപ്പം ഞാനിപ്പം ഇനി ഇവിടെ സംസാരം ഇവിടെ ആരെങ്കിലും നിർത്തിയിട്ട് പെട്ടെന്ന് അവിടേക്ക് പോകും. അവിടെ പോയിട്ട് കുറ്റി അടിച്ച് പെട്ടെന്ന് അവിടെ പോരാനാണ്. ഇവിടെ ഇപ്പം ഉമ്മാക്ക് ചെറിയൊരു ഓക്കെ ആയിട്ടുണ്ട്, വലിയൊരു ഓക്കെ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഇങ്ങോട്ട് തന്നെ വരും, ഇപ്പം തന്നെ വരും. അവിടെ കുറ്റി അടിച്ച് പോരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിലവിൽ അങ്ങനെയാണ്. പിന്നെ എപ്പോഴും ഇന്നലെ രാത്രിയാണ് വണ്ടിയിൽ ഞങ്ങൾ രണ്ടാളും കിടന്നത്. ഞാനും ഇവനും ഉണ്ടായിരുന്നു ഫുൾ ടൈം അവിടെ. അവിടെ ഉണ്ടാവുകൊണ്ട് നമുക്കും കുറേ ആശ്വാസമാണ്. അപ്പം ഇനി ഇപ്പം തന്നെ നിൽക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇവിടെ നിന്നിട്ട് ഞാൻ പോയിട്ട് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്, കാരണം ഞാൻ മുടക്കണ്ട എന്ന് കരുതിയിട്ടാണ്. കാരണം അവർക്കിപ്പോൾ അത് വൈകുന്തോറും ബുദ്ധിമുട്ടാണ് ഞമ്മക്കും, പെട്ടെന്ന് ആയിക്കിട്ട് തന്നെ ഞമ്മക്കും വേണ്ടത്. അപ്പം ഇനി ഇവിടെ ഇപ്പം ഇനി ഉമ്മാനെ കയറി കണ്ട് ഡോക്ടറെ കണ്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്നിട്ട് അവർക്ക് പെട്ടെന്ന് പോകും വേണം. അപ്പം ഇൻഷാ അള്ളാ അങ്ങനെയാണ് കാര്യങ്ങൾ.
പോയി അവിടെ പോയി. ആ, ആയിക്കോട്ടെ. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم وسائر الصحابة والقرابة كلهم أجمعين. اللهم ثم إلى أرواح الأنبياء والأولياء والعلماء والشهداء والزهاد والصديقين والصالحين. اللهم.